ശാസ്ത്രീയ യജുർവേദ പഠനം CLASS-16. നമ്മളിന്ന് നോക്കുന്ന അധ്യായം 3-ലെ സൂക്തം 31 മുതൽ 40 വരെയാണ്. ഇതിൽ പല പല ദേവതകളെ പറ്റിയാണ് പറയുന്നത്. ആദ്യം 31-ലെ സൂര്യനെ പറ്റി, ആദിത്യനെ പറ്റിയാണ് പറയുന്നത്. നമ്മൾ സൂര്യൻ എന്നെല്ലാം പറയുമ്പോൾ 12 സൂര്യന്മാരുണ്ട്. വ്യത്യസ്ത വിഭാഗങ്ങളായിട്ട് സൂര്യനെ തിരിച്ചിട്ടുണ്ട്. ഇപ്പം മേടത്തിലെ സൂര്യനല്ല ഇടവത്തിലെ സൂര്യൻ. നമ്മൾ പറയില്ലേ, നമ്മൾ തന്നെ എന്റെ തന്നെ വേറൊരു മുഖമുണ്ട് എന്നെല്ലാം കാണിക്കുന്നില്ല. ആ സ്വഭാവം എന്റേതായിട്ട് എടുക്കാൻ പറ്റും. എന്റേത് ശാന്തമായിരിക്കും, ചിലപ്പോൾ അന്നേരം കാണിക്കുന്നത് നേരെ വിപരീതമായിരിക്കും. അതേപോലെ സൂര്യൻ ഓരോ സ്ഥലത്ത് നിൽക്കുമ്പോൾ പ്രത്യേക പ്രത്യേക സ്വഭാവ വിശേഷങ്ങൾ. അതുകൊണ്ട് സൂര്യനെ തന്നെ 12ആയിട്ട് തിരിച്ചിട്ടുണ്ട്. അതിൽപ്പെടുന്നതായിട്ട് കാണാം, അല്ലെങ്കിൽ ജനറലായിട്ട് എടുക്കാം. ഈ 31-ൽ എന്താണ് പറയുന്നതെന്ന് വെച്ചാൽ, നമുക്ക് 3 കാര്യങ്ങളിൽ സംരക്ഷണം നൽകണം എന്ന് പറയുകയാണ് സൂര്യനോട്. അത് ആദിത്യം എന്ന് പറയുന്നതിൽ ഒന്ന്, നമുക്ക് സൂര്യനാലും വായുവിനാലും ജലത്തിനാലും നീ ഇതിൻ്റെ എല്ലാം നായകനായി തീരട്ടെ. ഈ ആദിത്യനിലെ സൂര്യൻ എന്ന, നമ്മളെ സാധാരണ കാണുന്ന സൂര്യൻ എന്ന നിലയിൽ അതാണ് നമ്മൾ എന്തായിട്ട് തിരുത്തുന്ന സൂര്യനായി. അത് ആ ആദിത്യൻ സൂര്യരൂപത്തിൽ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്? എല്ലാറ്റിലെയും ഈ വായുവിനെയും ജലത്തെയെല്ലാം നിയന്ത്രിക്കുന്നുണ്ട്. അതിലൂടെയാണ് നമുക്ക് ക്ഷേമം നൽകുന്നത്. അപ്പൊ ഇതിൻ്റെ എല്ലാം നായകനായിട്ട് സൂര്യൻ എന്ന രൂപത്തിലും വായു എന്ന രൂപത്തിലും ജലമെന്ന രൂപത്തിലും ഇതിൻ്റെ എല്ലാം നായകത്വം വഹിക്കുന്നതാണ് ഈ ആദിത്യൻ. സൂര്യൻ നമുക്ക് ചൂടും വെളിച്ചവും തരും. മറ്റ് പല എല്ലാ ജീവജാലങ്ങൾക്കും നിലനിൽക്കണമെങ്കിൽ ആ നിലയിലുള്ള സൂര്യനെ ആവശ്യമാണ്. അത് തന്നെയാണ് വായുവിനെ ചലിപ്പിക്കുന്നത്. സൂര്യന്റെ ഓരോ പൊസിഷൻ അനുസരിച്ച് കടൽക്കാറ്റ്, കരക്കാറ്റ് എന്നൊക്കെ നമ്മൾ ചെറുതിൽ പഠിച്ചതാണ്. അപ്പം വായുവിനെ ചലിപ്പിക്കുന്നത്, വായു ചലിച്ചില്ലേ സ്റ്റഡിയായിട്ട് നിന്ന് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? നമുക്ക് ശ്വസിക്കാൻ പോലും പറ്റില്ല. ഇവിടെയുള്ള മോശം വായു ഇവിടെ തന്നെ നിന്ന് കഴിഞ്ഞാൽ ഇപ്പൊ എന്ത് വരുന്നുണ്ട്? മോശം വായു അങ്ങ് മുകളിൽ പോകുന്നുണ്ട്, മറ്റേത് വരുന്നുണ്ട് നല്ല വായു. ചലിക്കാതെ നിന്ന് കഴിഞ്ഞാലോ? അപ്പൊ ഈ ചലനത്തിന്റെ പിന്നിൽ ആരാണ്? സൂര്യനാണ്. പിന്നെ ജലം, ജലത്തിന്റെ നായകനാരാണ്? ഇവിടെ ജലം കിട്ടുന്ന മഴ പെയ്യുന്നുണ്ട്. മഴ പെയ്യുന്നുണ്ട് എന്താണ്? ഇവിടുത്തെ വെള്ളം ബാഷ്പീകരിച്ച് മുകളിൽ പോകും, പിന്നെ മഴയായിട്ട് വരും, പിന്നെയും ബാഷ്പീകരിച്ച് പോകും. ഇതെല്ലാം സൂര്യൻ തന്നെയാണ്. അപ്പൊ നമ്മുടെ ക്ഷേമത്തിന്റെ നായകനാണ് സൂര്യൻ.
അതിൻ്റെ എല്ലാം ആദിത്യ രൂപം. ഇനി 32-ലും ഈ ദേവത ആദിത്യൻ തന്നെയാണ്. ഇവിടെ നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കുന്നത് ആദിത്യനാണെന്ന് പറയുകയാണ്. നല്ല കാര്യങ്ങൾ ചിന്തിക്കുക, നമ്മളെ കൊണ്ട് നല്ലത് ചിന്തിപ്പിക്കുകയും പറയിപ്പിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന നമ്മളില് തിന്മ ഒരിക്കലും വരുത്താതിരിക്കണേ എന്ന് പറയുകയാണ്. അപ്പം നമ്മുടെ നാഡികളിലൂടെ ഈ ആദിത്യൻ നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്. സൂര്യൻ വെളിച്ചം ആ നിലയിലല്ല, ഈ സൂര്യനിലൂടെയാണ് ഈ പ്രപഞ്ചം നമ്മളെ സ്വാധീനിച്ചിട്ട് നമ്മളെ പ്രവർത്തനങ്ങളെ നയിച്ച് മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നത്. അപ്പം നമ്മളെ പ്രവർത്തനങ്ങളും ചീത്ത പ്രവർത്തനങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ, കാരണം എല്ലാ കർമ്മങ്ങളും ദ്വയമാണ്. നല്ല പ്രവൃത്തി ഉണ്ടെങ്കിൽ ചീത്ത പ്രവൃത്തി ഉണ്ട്, അത് വിട്ടുപിരിയുകയാണ്. നന്മയുണ്ടെങ്കിൽ തിന്മയുണ്ട്, അതിനെ ഇല്ലാതാക്കാൻ പറ്റില്ല, ദ്വയമായിട്ട് സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പൊ ചില സമയങ്ങളിൽ നമ്മൾ നന്മ പ്രവർത്തിക്കും, ചില ഇതെല്ലാം ഏതിനെ ആശ്രയിച്ചിരിക്കുന്നത്? സൂര്യന്റെ ആ ഗ്രഹങ്ങളുടെ ചലനത്തിന്റെ ഓരോ പൊസിഷനനുസരിച്ച് ജ്യോതിഷത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ നമ്മൾ എന്താക്കണം? ചിന്തിക്കാനുള്ള അവസരം തരണം. അത് സൂര്യനാണ്. ഓരോ കാലത്ത് നമ്മൾ ചിന്തിച്ചിട്ടെന്തോ കണ്ടുപിടിക്കുന്നുണ്ടെങ്കിൽ സൂര്യനാണ് നമ്മളിലൂടെ പുതിയ ശാസ്ത്രത്വങ്ങൾ മനസ്സിലാക്കിയിട്ട് ലോകത്തെ പുരോഗതിയിലേക്ക് നയിക്കാൻ വേണ്ടി കണ്ടുപിടുത്തത്തിന് പ്രേരിപ്പിക്കുന്നത്. പറയുക, നമ്മളെ പ്രഭാഷണങ്ങൾ ലോകത്തെ മാറ്റിമറിക്കുന്നതാണ്. പ്രവർത്തികൾ, നമ്മളെ പ്രവർത്തനങ്ങളും ലോകത്തെ മാറ്റി. ഇതെല്ലാം ഈ ആദിത്യനാണ് നമ്മളെ നാഡികളിലൂടെ നമ്മളെ കൺട്രോൾ ചെയ്യുന്നത്. അങ്ങനെയുള്ള നല്ലവരിൽ എന്തുണ്ടാക്കരുത്? ഒരിക്കലും തിന്മ നീ ഉണ്ടാക്കരുത്. ആ തിന്മ വരുന്നതും ആ മോശ സമയത്താണ്. അവരുടെ വാസസ്ഥലങ്ങളിലും അവർ താമസിക്കുന്ന സ്ഥലങ്ങളിലും അവർ സഞ്ചരിക്കുന്ന വഴികളിലും പാപം വിതക്കുന്ന ശത്രുക്കൾ വരാതിരിക്കട്ടെ എന്ന് പറയുകയാണ്. അപ്പൊ മറ്റുള്ളവരെ ശത്രുക്കളെ നിയന്ത്രിക്കുന്നതും ഈ സൂര്യൻ തന്നെയാണ്. അപ്പൊ സൂര്യൻ മോശമാകുമ്പോഴാണ് ശത്രുക്കൾ എന്ത് വരുന്നത്? നമ്മുടെ മേക്കിട്ട് കയറുന്നത്. ജ്യോതിഷപ്രകാരം മോശം ഗ്രഹം ശത്രുഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ ശത്രുക്കൾ ഉണ്ടാക്കും. ഈ ശത്രുക്കളെ നിയന്ത്രിക്കുന്നതും അവരെ നാഡികളിലൂടെ ഈ സൂര്യൻ തന്നെയാണ്. അപ്പൊ സൂര്യനോട് പറയുകയാണ്, നമ്മളെ സഞ്ചരിക്കുന്ന വഴികളിലൊന്നും ശത്രുതയെ ഉണ്ടാക്കരുതേ, അതെല്ലാം മാറ്റിത്തരണേ എന്ന്. ഇനി 33-ലും ആദിത്യൻ തന്നെയാണ് ദേവത.
അങ്ങനെ അനശ്വരതയുടെ സന്താനങ്ങളെ എന്ന് പറഞ്ഞുകൊണ്ട് പറയുകയാണ്. അപ്പൊ ഈ ആദിത്യൻ എന്തുണ്ട്? പല രൂപങ്ങളുണ്ട്, 12 രൂപങ്ങളുണ്ട്. അതാണ് 12 സൂര്യന്മാരായിട്ട്, അതാണ് സന്താനങ്ങളായിട്ട് ചിത്രീകരിച്ചത്. അവർ വ്യത്യസ്ത സ്വഭാവങ്ങൾ ഉണ്ടാക്കുന്നതാണ്. മേടത്തിലെ സൂര്യൻ ഉണ്ടാക്കുന്ന ചൂടാണ്, ഇടവത്തിലേക്കാണെങ്കിൽ മഴയെല്ലാം പെയ്യിപ്പിച്ചത്. അപ്പം അവരോട് പറയുകയാണ്, ആ സൂര്യന്മാരോടെല്ലാം പറയുകയാണ്, നിങ്ങൾ മനുഷ്യരിൽ ജ്ഞാനത്തിന്റെ വിത്ത് പാകുക. അപ്പം നമ്മൾ ജ്ഞാനത്തിന്റെ പ്രകാശം തെളിയിക്കാനാണ് പറയുന്നത്. ആ ജ്ഞാനത്തിലൂടെ തന്നെയാണ് നമ്മൾ പുരോഗമിച്ചിരിക്കുന്നത്. നമുക്കറിയാലോ, നമ്മൾ പണ്ട് ഗോത്ര കാലഘട്ടത്തിലായിരുന്നു, അടിമ വ്യവസ്ഥിതി. ആരെങ്കിലും ശക്തിയുള്ളപ്പോൾ മറ്റുള്ള ദേശത്ത് പോയി അവിടെയുള്ള കൊള്ളയടിച്ച് ജീവിക്കുന്ന ഒരു വ്യവസ്ഥിതിയായിരുന്നു. അതിനെ തട്ടി മാറ്റിക്കൊണ്ടാണ് പരശുരാമനിലൂടെയാണ് കാലം എവിടത്തേക്ക് എത്തിയ രാജഭരണത്തിലേക്ക്, കൊളോണിയലിസത്തിലേക്ക് എത്തിയത്. രാമന്റെ കാലഘട്ടം, രാമന്റെ കാലഘട്ടത്തിലെ രാജവംശ ഭരണമായിരുന്നു. രാജഭരണത്തിന്റെ ദൂഷ്യഫലമായിട്ടാണ് രാമൻ എന്ത് ചെയ്യേണ്ടി വന്നത്? വിദേശികളെ ആട്ടിയോടിച്ച് സ്വാതന്ത്ര്യം നേടിത്തരേണ്ടി വന്നത്. കാലം രാമനായിട്ട് വന്നു. രാജഭരണത്തിന്റെ ദൂഷ്യം എന്തായിരുന്നു? രാജാവ് പലയിടത്തും പോയി പെണ്ണ് കെട്ടും, എന്നിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട പെണ്ണ് പറയുന്നതനുസരിച്ച് ഭരണമെല്ലാം അങ്ങേ കേൾക്കും, ഏൽപ്പിക്കും. എന്നിട്ട് അവസാനം എന്ത് പറ്റും? അർഹതയുള്ളവൻ കാട്ടിൽ പോകേണ്ടി വരും. ഈ രാജഭരണത്തിന്റെ ദൂഷ്യവശങ്ങളാണ് രാമായണ കഥയിലൂടെ പറഞ്ഞു തന്നത്. രാജാവ് പലയിടത്തും പെണ്ണ് കെട്ടും, എന്നിട്ട് അർഹതയുള്ളവൻ കാട്ടിപ്പോകും. ഈ പാണ്ഡവരും കാട്ടിപ്പോയവര് അന്നും അർഹതയുള്ളവര് രാമൻ കാട്ടിപ്പോവുകയാണ്. രാമനായിരുന്നു ആ സീറ്റിൽ ഇരുന്നിരുന്നെങ്കിൽ വിദേശികള് ഇവിടെ വരില്ലായിരുന്നു. വിദേശികള് രാവണനായിട്ട് ചിത്രീകരിക്കുന്നേ ഉള്ളൂ, വിദേശികൾ ഇങ്ങോട്ട് വരില്ലായിരുന്നു. വിദേശികൾ വന്ന എന്താണ്? ഇവിടെ കഴിവില്ലാത്തവരായതുകൊണ്ട് ഇവര് സ്വാർത്ഥമതികളാണ്. പെണ്ണിന്റെ, അത് പ്രത്യേകിച്ച് സ്ത്രീകളുടെ ഭാര്യമാര് പലയിടത്തും ഭാര്യമാര് കെട്ടി ഭാര്യമാരുടെ അനുസരിച്ച് ആ മക്കൾ തമ്മിലുള്ള കുടുംബകലഹങ്ങളായിരുന്നു. എല്ലാ ലോകം മുഴുവനുള്ള അവസ്ഥയാണ്. അതുകൊണ്ടാണ് വിദേശികൾ വന്ന് നമ്മുടെ സൗഭാഗ്യത്തെ അടിച്ചു കൊണ്ടുപോവുകയാണ്. സൗഭാഗ്യം എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ പുരുഷനും പ്രകൃതിയുമാണ്. കാലമാകുന്നു പുരുഷൻ രാമനായിട്ട് വന്നു. ഏതിനെ? പ്രകൃതി, സൗഭാഗ്യം, ആ വ്യവസ്ഥിതി. ആ വ്യവസ്ഥിതി ഇവിടുത്തെ സൗഭാഗ്യത്തെ എല്ലാം ആര് കൊണ്ടുപോയി? രാവണൻ കൊണ്ടുപോയി എന്ന് പറഞ്ഞാൽ വിദേശികൾ കൊണ്ടുപോയി. കൊളോണിയലിസമാണ് അവിടെ പറഞ്ഞത്. അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പിന്നെ രാമന് യുദ്ധം ചെയ്യേണ്ടി വന്നു. എന്നിട്ട് ആ വ്യവസ്ഥിതിയെ, രാജഭരണ വ്യവസ്ഥിതിയെ എടുത്ത് ദൂരെ കളഞ്ഞു. അതുകൊണ്ടാണ് രാമൻ പിന്നെ സീതയാണ് വ്യവസ്ഥിതി. ആ പഴയ വ്യവസ്ഥിതിയെ, സീതയെ രാമൻ സ്വീകരിച്ചില്ല.
പഴയ വ്യവസ്ഥിതിയെ രാമൻ സ്വീകരിച്ചില്ല, അതിനെ കളഞ്ഞു. കാരണം ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ വന്നപ്പോൾ സ്വാതന്ത്ര്യം നേടിയപ്പോൾ പണ്ടേ രാജഭരണത്തെയല്ല നമ്മൾ സ്വീകരിച്ച, രാജഭരണത്തെ എടുത്ത് കളഞ്ഞു, ആ വ്യവസ്ഥിതിയെ കളഞ്ഞു. നമ്മൾ പുരോഗതിയുള്ള ബ്രിട്ടീഷുകാർ ഏത് വഴിയിലൊക്കെയാണോ പോയത് ആ വഴിയിലൂടെ ശാസ്ത്രത്തിന്റെ തലത്തിലേക്ക് പോയിട്ടാണ് നമ്മൾ ഇന്നത്തെ ജനാധിപത്യ വ്യവസ്ഥിതിയിലേക്ക് എത്തിയിരിക്കുന്നത്. ആ കാലഘട്ടത്തിലെ കഥയിലെല്ലാം ഇത് കാണാം. ഉദാഹരണം, രാജഭരണത്തിന്റെ ദൂഷ്യങ്ങളാണ് ആ കാലത്തില് എടുത്തു കാണിച്ചിരുന്നത്. അതിൽ നിന്നാണ് മുക്തമാക്കിയത് രാമൻ. അതിൽ എൻ്റെ ആ വ്യവസ്ഥിതി സ്വീകരിച്ചില്ല, അതാണ് വ്യവസ്ഥിതി. അങ്ങനെ ലോകം ജ്ഞാനം പുരോഗമിച്ച് ഇന്ന് നമ്മൾ എത്തിയ ശാസ്ത്രയുഗത്തിലേക്ക് എത്തി. അപ്പൊ ജ്ഞാനത്തിലൂടെ കാലം എന്ത് ചെയ്യാണ്? നമ്മളെ പ്രകാശം തെളിയിച്ചുകൊണ്ട് നമ്മളെ മുന്നോട്ടേക്ക് മുന്നോട്ടേക്ക് കൊണ്ടുപോവുകയാണ്. എവിടത്തേക്ക്? അവസാനം വസുദേവ കുടുംബത്തിലേക്ക്, ലോകം ഒരു കുടുംബമായി മാറുന്ന അവസ്ഥയിലേക്ക്. അങ്ങനെ അവർ നമുക്ക് ദീർഘായുസ് നൽകട്ടെ. നമ്മുടെ ദീർഘായുസിനെല്ലാം സൂര്യനാണ് കാരണം. സൂര്യനാണ് നമ്മുടെ കർമ്മ, നമ്മളെ ജനിപ്പിക്കുന്ന ഒരു കർമ്മം ചെയ്യാനാണ്. ആ കർമ്മത്തിലൂടെ ലോക പുരോഗതി ഉണ്ടാകുന്നത്. അപ്പൊ എത്രമാത്രം കർമ്മമുണ്ടോ അത്രയും കാലം നമ്മളെ ജീവിപ്പിക്കും, ജനിപ്പിക്കുകയും ചെയ്യും. കർമ്മം ചെയ്യിപ്പിക്കാൻ വേണ്ടി അത്രയും കാലം ജീവിപ്പിക്കുകയും ചെയ്യും. ആരും തച്ചു കൊല്ലാൻ ശ്രമിച്ചാലും ചാകാൻ പോകുന്നില്ല. ഇനി 34 ഇന്ദ്രനെ പറ്റിയാണ്. ഇന്ദ്രൻ എന്ന് പറഞ്ഞാൽ എല്ലാ കർമ്മത്തിന്റെ പിന്നിലും ഏകോപിപ്പിക്കുന്ന ശക്തി വിശേഷം. യജ്ഞം ചെയ്യുന്ന ആരെയും നീ ദ്രോഹിക്കുകയോ ഉപദ്രവിക്കുകയോ ചെയ്യില്ല. ആര്? ഇന്ദ്രൻ. നമ്മൾ ചെയ്യുന്ന യജ്ഞങ്ങളെല്ലാം അതിൻ്റെ പിന്നിൽ കിടന്ന് പൂർത്തീകരിക്കുന്ന ശക്തി വിശേഷമാണ് ഇന്ദ്രൻ. നമ്മളൊരു ചോറ് വെക്കുന്നുണ്ടെങ്കിലും നമ്മൾ അരിയും വെള്ളമേ പാത്രത്തിൽ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ആ അരിയും വെള്ളവും കൂടി അഗ്നിയുടെ സഹായത്താൽ അവിടെ വലിയൊരു രാസപ്രവർത്തനം നടക്കുന്നുണ്ട്. ആ പ്രവർത്തനത്തെ ഏകോപിപ്പിക്കുന്ന ശക്തി വിശേഷമാണ് ഇന്ദ്രൻ. അപ്പം നമ്മൾ എന്ത് കർമ്മം ചെയ്യുന്നുണ്ടെങ്കിലും അതിനെ സഹായിക്കുകയേ ഇന്ദ്രൻ ചെയ്യുള്ളൂ, നമുക്ക് ദോഷം ചെയ്യില്ല. ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ ചെയ്യുകയാണെങ്കിൽ അതേ നമുക്കൊരു ദ്രോഹവും ചെയ്യില്ല. അതേസമയം നിന്നാൽ കഴിയുന്ന തരത്തിൽ നമ്മളെ സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. അത് നമ്മളെ സഹായിക്കുകയാണ്. നിന്നാൽ കഴിയുന്ന തരത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ ചെയ്യാൻ പറ്റുന്നത് ചെയ്യാൻ പറഞ്ഞാൽ ഇന്ദ്രൻ ചെയ്യും. അല്ലാതെ റോക്കറ്റിൻ്റെ അകത്ത് മണ്ണെണ്ണയും കയറ്റി ഒഴിച്ചിട്ട് റോക്കറ്റോട് കത്തിച്ചിട്ട് അങ്ങ് റോക്കറ്റിനെ അങ്ങ് കൊണ്ടുപോകുന്ന ഇന്ദ്രൻ ചെയ്യില്ല. ഡീസൽ കാറിൽ പെട്രോൾ ഒഴിച്ചിട്ട് അല്ല വെള്ളവും ഒഴിച്ചിട്ട് കാർ ഓടിക്കാൻ ഇന്ദ്രനോട് പറഞ്ഞാൽ ഇന്ദ്രൻ ചെയ്യില്ല. അപ്പൊ അതിനെ ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ അത് ചെയ്യുകയും ചെയ്യും. നീ ഓരോ ദിവസവും ഈ യജ്ഞം ചെയ്യുന്നവർ, നമ്മൾ കർമ്മം ചെയ്യണം. കർമ്മം ചെയ്യുമ്പോൾ ഐശ്വര്യം നേടാം. അപ്പോൾ യജ്ഞമനുഷ്ഠിക്കുന്നവർക്ക് നൽകപ്പെട്ടുന്ന ഐശ്വര്യം ഓരോ ദിനം ചെല്ലുന്തോറും വർദ്ധിക്കട്ടെ. നമ്മൾ ഓരോ ദിവസവും പല കർമ്മങ്ങൾ ഈ ലോകത്തിൽ നടക്കുകയാണ്. അതുകൊണ്ടാണ് ലോകം പുരോഗമിച്ച് പുരോഗമിച്ച് പോകുന്നത്. നമ്മളാലാണ് ഈ സൂര്യനെ ധ്യാനിക്കുന്നു. അതുകൊണ്ട് എന്ത് ചെയ്യാണ്? നമ്മളെപ്പോഴും ഈ ഇന്ദ്രൻ എന്ന സത്യത്തെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടാണ് കർമ്മം ചെയ്യുന്നത്. നമുക്ക് മനസ്സിലാകുന്നൊന്നുമില്ല. വേദങ്ങൾ പറയുന്നത് ഋഷികൾ ഇങ്ങനെ ഒരു ശക്തി വിശേഷമുണ്ട്, അതാണ് നമ്മളെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നത്. അങ്ങനെ സവിതാവിനാൽ നമ്മുടെ ബുദ്ധിയും പ്രവൃത്തിയും ശക്തി. അപ്പൊ സൂര്യനാണ് നമുക്ക് കർമ്മത്തിനെ പ്രേരിപ്പിക്കുന്നത്. സവിതാവ് എവിടെ? സൂര്യൻ തന്നെയാണ്. നമ്മളെ കർമ്മങ്ങളെ പ്രേരിപ്പിക്കുന്നതും അതിനുള്ള ബുദ്ധി തരുന്നതും ആരാണ്? സവിതാവാണ്. നമ്മളെ കർമ്മത്തിന് പ്രേരിപ്പിക്കുന്നതും ആ സവിതാവാണ്. ആ സവിതാവ് അല്ലെങ്കിൽ സൂര്യൻ നമ്മളെ സൃഷ്ടിച്ചതും കർമ്മം ചെയ്യാനാണ്. നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ ഈ ഇന്ദ്രൻ വന്ന് നമ്മളെ സഹായിക്കും. ഇനി അടുത്തതും സൂര്യൻ തന്നെയാണ്. 35-ല് ഈ ദിവ്യതയേറിയ ഈ സവിതാവിന് വളരെ ദിവ്യമായ ചൈതന്യമുണ്ട്. ആ ചൈതന്യം നമ്മളിലേക്ക് പ്രവഹിക്കട്ടെ. ആ ചൈതന്യമാണ് സൂര്യനിൽ നിന്ന് ലഭിക്കുന്ന പ്രേരക ശക്തി. അത് നമ്മളുടെ ശരീരത്തിലൂടെ ആക്ട് ചെയ്യുമ്പോൾ, നാഡികളിലൂടെ മനസ്സിലൂടെ ആക്ട് ചെയ്യുമ്പോൾ ആ സൂര്യന്റെ ചൈതന്യം നമ്മളിലേക്ക് എത്തിയാണ്. ആ ചൈതന്യമാണ് കാലത്തെ നമ്മളെ കാലത്തോടൊപ്പം മുന്നോട്ടേക്ക് നയിക്കുന്നത്. അതിനുവേണ്ടി അതെന്ത് ചെയ്യട്ടെ? നമ്മുടെ ബുദ്ധി വികസിപ്പിക്കട്ടെ. നമുക്ക് പുതിയ പുതിയ ശാസ്ത്രതത്വങ്ങൾ നമ്മളെ മനസ്സിൽ ഉണ്ടാക്കിപ്പിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ശാസ്ത്രജ്ഞന്മാരിൽ ഉണ്ടാക്കിപ്പിച്ചുകൊണ്ട്, നമ്മളെ ബുദ്ധിയെ ഉണർത്തിക്കൊണ്ട് ആ സവിതാവ് സൂര്യൻ നമ്മളെ കാലം നമ്മളെ മുന്നോട്ടേക്ക് കൊണ്ടുപോട്ടെ. അതാണ് ഞാൻ പറഞ്ഞത്. ഗോത്ര കാലഘട്ടത്തിൽ നിന്ന് തുടങ്ങിയിട്ട് സൂര്യനാണ് ഘട്ടം ഘട്ടമായി കൊളോണിയലിസത്തിലൂടെയും നമ്മളെ ഇന്നത്തെ അവസ്ഥയിലേക്കും എത്തിച്ചിരിക്കുന്നത്. ആ ശക്തി വിശേഷമാണ്. അതാത് കാലങ്ങളിൽ ഓരോ ചിന്താഗതികൾ ഉണ്ടാക്കും. ഗോത്ര കാലഘട്ടത്തിൽ ഒരു ചിന്താഗതി ഉണ്ടായിരുന്നു, അത് ചൂഷണമായിരുന്നു. പുതിയ ആൾക്കാർ ചിന്തകർ വന്നു, അവരെ തട്ടി മാറ്റിയിട്ട് പക്ഷേ ലോകത്തെ ശാസ്ത്രലോകത്തിലേക്ക് ഒന്നാക്കി മാറ്റി, കൊളോണിയലിസത്തിലേക്ക് മാറ്റി. പക്ഷേ അവിടെയും രാജഭരണമായിരുന്നു. രാജഭരണത്തിന്റെ അവസ്ഥ പാളിച്ചകളാണ് അതിലൂടെ ചൂണ്ടിക്കാണിച്ചത്. അതേസമയം തന്നെ വിദേശികൾ വന്ന് ആധിപത്യം സ്ഥാപിച്ചു, രാവണൻ വന്ന് ആധിപത്യം സ്ഥാപിച്ചു. നമ്മളെ വ്യവസ്ഥിതിയെല്ലാം ഒരു വഴിക്കായി. അപ്പോഴേ അതിൽ നിന്നും രാജഭരണത്തിൽ നിന്നും എടുത്തു ദൂരെ മാറ്റപ്പെട്ടിരുന്ന കാട്ടിലേക്ക് അയപ്പെട്ടിരുന്ന മഹാഭാരത യുദ്ധത്തില് ദുര്യോധനാദികള് അർഹതയുള്ള പാണ്ഡവരെ കാട്ടിലേക്ക് അയച്ചു. രാജഭരണത്തിലെ അർഹതയുള്ള വ്യക്തികളെ കണ്ടെടുത്തെല്ലാം പോയി പെണ്ണ് കെട്ടിയിട്ട് അർഹതയുള്ള വ്യക്തികളെ മാറ്റി നിർത്തി. അതുകൊണ്ട് വിദേശികൾ കയറി വന്നു. രാമന് പിന്നെ ഈ ദൂഷ്യമെല്ലാം പരിഹരിക്കാൻ, ആ കുടുംബങ്ങൾ ചെയ്ത ദൂഷ്യങ്ങൾ പരിഹരിക്കാനാണ് രാമൻ പിന്നെ യുദ്ധം ചെയ്തിട്ട് ഇതിനെ വീണ്ടെടുക്കേണ്ടി വന്നത്. രാവണനിലെ വിദേശികളിൽ നിന്നും മോക്ഷം പ്രാപിക്കേണ്ട. അപ്പൊ അതിന് കാലം തന്നെയാണ് അതാത് വ്യക്തികളെ കൊണ്ടുവന്നിട്ട് ആ വ്യവസ്ഥിതിയെ തട്ടിമാറ്റിയിട്ട് നമ്മുടെ ഇന്നുള്ള ജനാധിപത്യ വ്യവസ്ഥിതിയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോഴത് നമ്മളെ ബുദ്ധിയെ പ്രേരിപ്പിച്ചിട്ട് തന്നെയാണ്. ഇനി 36-ല് അങ്ങനെ അഗ്നിയാണ് ഇവിടുത്തെ ദേവത. അങ്ങനെ സർവജ്ഞാനിയായ ഈശ്വര, ഇവിടെയുള്ള ഈശ്വരനായിട്ട് ചിത്രീകരിക്കുന്ന ദേവതയായിട്ട് ചിത്രീകരിക്കുന്നത് ആരാണ്? അഗ്നിയാണ്. അപ്പൊ നമ്മള് എന്ത് കർമ്മം ചെയ്യണമെങ്കിലും ഊർജമുണ്ടെങ്കിലേ കാര്യം നടക്കുകയുള്ളൂ. അപ്പൊ സർവജ്ഞാനി, ഊർജം, ജ്ഞാനത്തിന് അഗ്നിക്കറിയാതെ ജ്ഞാനമില്ല. ഏതൊരു സാധനത്തെയും ഇപ്പം പുല്ലിനെ പോലും കാർബണാക്കി മാറ്റാനുള്ള ജ്ഞാനം ആർക്കുണ്ട്? അഗ്നിക്കുണ്ട്. ഈ ശരീരത്തെ പോലും വെറും കുറച്ച് ഭസ്മമാക്കി മാറ്റാനുള്ള ജ്ഞാനം അഗ്നിക്കുണ്ട്. അപ്പോൾ സർവജ്ഞാനിയായ അഗ്നിയോട് പറയുകയാണ്, നമ്മുടെ നാശരഹിത രഥം, ലോകത്തെ നല്ല നിലയിലേക്ക് നയിക്കുന്ന നമ്മുടെ രഥത്തെ, ഈ കാലമാകുന്ന രഥത്തെ അതിലുള്ള വിവേകികളും ജ്ഞാനികളെയും കാത്തുകൊള്ളുന്നു. ഈ അഗ്നിയാണ്, ഊർജത്തിന്റെ സഹായത്താലാണ് ഈ നാശരഹിതമായ രഥത്തെ നമ്മുടെ കാലത്തെ മുന്നോട്ടേക്ക് വിവേകികളിലൂടെയും ജ്ഞാനികളിലൂടെയും മുന്നോട്ടേക്ക് കാത്തുകൊണ്ട് നയിക്കുന്നത്. അത് ജ്ഞാനവും വിവേകവുമുള്ള മനുഷ്യർ പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളുടെ അറിവിലൂടെ ഊർജത്തിന്റെ സഹായത്താൽ ലോകത്തെ നാശരഹിതമായ നല്ലൊരു കാലഘട്ടത്തിലേക്ക് തള്ളിക്കൊണ്ടുപോവുകയാണ്. സമസ്ത ഭാഗങ്ങളിൽ നിന്നും നീ നമ്മളെ രക്ഷിക്കുക. അപ്പൊ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും നമ്മളെ, ദുർഘടഘട്ടങ്ങളിൽ നിന്നും നമ്മളെ രക്ഷിക്കുന്നത് അഗ്നി തന്നെയാണ്, ഊർജം തന്നെയാണ്. ഇവിടെ ഇപ്പോഴെന്തെങ്കിലും പൊട്ടി തലയിൽ വീഴാൻ പോവുകയാണെങ്കിൽ പെട്ടെന്ന് നമ്മൾ എണീറ്റ് മാറുന്നത് ആരാണ്? നമ്മളിൽ ഉള്ളിലുള്ള ആ ഊർജം, ശക്തി. നമുക്ക് ശക്തിയില്ലായിരുന്നെങ്കിലോ വല്ലതും ഫാന് പൊട്ടി തലയിൽ വീഴുകയാണെങ്കിൽ ഇവിടെ കിടന്ന് ചാകാനേ പറ്റും. അപ്പം പൊട്ടുന്ന കാണുമ്പോൾ തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ഊർജം, നമ്മളെ സിഗ്നൽ സിസ്റ്റം, നമ്മളെ സെൻസിങ് ഓർഗൻസ് എല്ലാം വർക്ക് ചെയ്തിട്ട് ആ വരുന്നുണ്ട്, ഫാന് വരുന്നുണ്ട്, പെട്ടെന്ന് രക്ഷപ്പെടുമെന്ന് പറയുമ്പോൾ മസിലുകളെല്ലാം ആക്റ്റീവായിട്ട് ഇതിനെല്ലാം ഇതാണ് ഊർജമാണ്.
അപ്പൊ ഊർജമാണ് ഏത് ഘട്ടത്തിലും നമ്മളെ മുന്നോട്ടേക്ക് നയിക്കുന്നത്. ഇനി 37, ഭൂമിയും അന്തരീക്ഷവും സ്വർഗവും നമ്മളെ അനുഗ്രഹിക്കാണ് എന്ന് പറയുകയാണ്. ഭൂമിയുടെ അനുഗ്രഹം കിട്ടിയാലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. ഭൂമിയെ മരുഭൂമിയിൽ പിടിച്ചിട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? അപ്പം ഭൂമി നമുക്ക് വേണ്ടതെല്ലാം കാലാവസ്ഥയെല്ലാം തന്നു കഴിഞ്ഞാൽ അന്തരീക്ഷം നല്ല അന്തരീക്ഷമായാലാണ് മഴക്കാലത്ത് മഴത്തേണ്ട അന്തരീക്ഷം വേണം, ഉഷ്ണത്തിന് ഉഷ്ണത്തിന്റെ അന്തരീക്ഷം വേണം. സ്വർഗം എന്ന് പറഞ്ഞാൽ മുകളിലുള്ള ഗ്രഹങ്ങളെല്ലാമാണ് നമ്മളെ കാലാവസ്ഥ നിയന്ത്രിക്കുന്നതും നമ്മളെ നാഡികളിലൂടെ നമ്മളെ നിയന്ത്രിക്കുന്നതും. അതെല്ലാം നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് പറയുകയാണ്. എന്നിൽ നിന്നും പുതിയ പ്രജകൾ ഉണ്ടാകട്ടെ. അപ്പം ഭാവിയിലേക്ക് വേണ്ടി എന്നിൽ നിന്നും ഭാവിയിലെ കർമ്മം ചെയ്യാൻ ഉതകുന്ന തരത്തിലുള്ള നല്ല പുത്രന്മാർ പിറക്കട്ടെ. എന്നിൽ നിന്നും ധൈര്യവാന്മാരായ പുത്രന്മാർ പിറക്കട്ടെ. ധൈര്യം എന്തിനാണ് ഇവിടെ ധൈര്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? എന്താണ്? ഏത് ഭാവിയിലുള്ള ഏത് പ്രതിബന്ധങ്ങളെയും തരണം ചെയ്ത് മുന്നോട്ട് പോകാനുള്ള പുത്രന്മാർ എന്നിൽ നിന്ന് ജനിക്കട്ടെ. ഐശ്വര്യം, ക്ഷേമം, സമൃദ്ധി, സമ്പന്നത എന്നിവ ലഭിക്കട്ടെ. എനിക്ക് എല്ലാ സൗഭാഗ്യങ്ങളും എല്ലാം നൽകണം. അതെല്ലാം ആ ശക്തി വിശേഷമാണ്, അല്ലെ ആ പ്രജാപതിയാണ് എന്നെല്ലാം പറയാം. അവരെ ആ ശക്തി വിശേഷം എല്ലാവരുടെയും മിത്രമായി വന്നു നിൽക്കുന്നു. നമ്മുടെ എല്ലാം മിത്രഭാവത്തിലെ പിന്നെ മുമ്പിൽ ഈ സൃഷ്ടിക്ക് പിന്നിൽ പ്രേരിപ്പിച്ച ആ ശക്തി വിശേഷം എന്തുണ്ട്? വാണരുളുകയാണ് നമ്മളെ സംരക്ഷണത്തിനായി, നമ്മളെ മുന്നോട്ടേക്ക് നയിക്കുവാനായി. എന്നെ മാത്രമല്ല, അപ്പൊ എല്ലാവരെയും സംരക്ഷിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് എന്തോ എടുത്തു പറയുകയാണ്. എന്നെ മാത്രമല്ല, എൻ്റെ പ്രജകളെയും എൻ്റെ ജനങ്ങളെയും എല്ലാം തന്നെ നീ സംരക്ഷിക്കുക. നീ ഗോസമ്പത്തിനെ നൽകുക. ഗോസമ്പത്ത് എന്ന് പറഞ്ഞാൽ അന്നത്തെ കാലത്ത് പറയുമ്പോൾ ഗോസമ്പത്ത് എന്ന് പറയുകയാണെങ്കിൽ ഇന്നത്തെ കാലത്ത് എല്ലാതരം പ്രൊഡക്ഷനും ഉണ്ടാക്കിയിട്ട് കൃഷിയായാലും ക്ഷീരമായാലും ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളായാലും എല്ലാ സമ്പത്തിനെയും അന്നത്തിനെയും സംരക്ഷിക്കുക. അപ്പൊ അന്നം എന്ന് പറഞ്ഞാൽ ധാന്യങ്ങൾ കഴിക്കേണ്ടതും എല്ലാം പ്രൊഡക്റ്റ് എന്ന നിലയിൽ ഈ പല പല ഉൽപ്പന്നങ്ങൾ ലോകത്തിലുണ്ടാക്കിയിട്ട് സമൃദ്ധിയിലേക്ക് തന്നെ കാത്തുകൊള്ളട്ടെ എന്ന് പറയുകയാണ്. ഇവിടെ പ്രജാപതിയാണ് ദേവത എന്ന് പറയുമ്പോൾ, പ്രജാപതി എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ ദക്ഷ പ്രജാപതി ആറ്റങ്ങളുടെ ഓർബിറ്റുകളാണ്. ആറ്റങ്ങളുടെ ഓർബിറ്റുകളിലൂടെയാണ് ഇവിടെ എല്ലാ രാസപ്രവർത്തനങ്ങളും, പ്രപഞ്ചത്തിന്റെ പുരോഗതി മുഴുവൻ ആറ്റങ്ങളുടെ പ്രവർത്തനങ്ങളിലൂടെയാണ്. ആറ്റങ്ങൾ പലതായി തീരുമ്പോഴാണ് പലതരം ഉൽപ്പന്നങ്ങളായിട്ട് മാറുന്നത്. അതിലെല്ലാം പങ്കെടുക്കുന്നത് ദക്ഷ പ്രജാപതി എന്ന ഓർബിറ്റാണ്. അപ്പൊ അതിലേക്കൊന്നും അങ്ങനെ കടന്ന് പോകുന്നില്ല, പലയിടത്തും ഇത് പറഞ്ഞിട്ടുണ്ട്. ഇനി 38-ലെ അഗ്നിയാണ് ദേവത. അഗ്നിയോട് പറയാണ്, ഞങ്ങൾ നിന്റെ അടുത്ത് വരികയാണ്. അഗ്നിയെ നമ്മൾ സമീപിക്കുകയാണ്. ഊർജത്തെ, അഗ്നി എന്ന് പറയുമ്പോൾ ഊർജം, ഊർജത്തെ സമീപിക്കുകയാണ്. എന്തിനു വേണ്ടി? ലോക പുരോഗതിക്ക്. നമ്മൾ കർമ്മം ചെയ്താലേ പുരോഗതി ഉണ്ടാകും. കർമ്മം ചെയ്യണമെങ്കിൽ എന്ത് വേണം? ഊർജം വേണം, ശക്തി വേണം. അപ്പൊ അതിന് നമ്മൾ നിന്റെ അടുക്കൽ വരികയാണ്. അതായത് നമ്മൾ കർമ്മം ചെയ്യാൻ പോകുമ്പോഴാണ് അഗ്നിയുടെ ഊർജത്തിന്റെ അടുത്തേക്ക് പോവുക. അല്ല മൂടിപ്പോയി ചോർക്കുമ്പോൾ അതിന്റെ ആവശ്യമില്ല. എന്നാലും ആവശ്യമുണ്ട്. ഉറങ്ങണ്ടിക്കലും എന്നാലും ശരീരത്തിന്റെ ചൂടെല്ലാം മെയിൻറ്റെയിൻ ചെയ്തല്ലേ പറ്റും. അപ്പൊ അഗ്നിയില്ലാതെ ഒരു പരിപാടിയില്ല. ഇവിടെ നമ്മൾ നിന്റെ അടുത്തേക്ക് വരികയാണ് എന്ന് പറയുമ്പോൾ നമ്മൾ കർമ്മം ചെയ്യാനായിട്ട് നിന്നെ സമീപിക്കുകയാണ്. അപ്പോൾ നീ എന്ത് ചെയ്യണം? നമ്മളെ സഹായിച്ചിട്ട് ഞങ്ങൾക്ക് എല്ലാ ക്ഷേമവും ഐശ്വര്യവും ചൊരിയുന്ന നായകനായി മാറുക. നീ നേതൃത്വം ഏറ്റെടുത്ത്, ഊർജം നേതൃത്വം ഏറ്റെടുത്ത്. ഊർജമില്ലെങ്കിൽ ലോക പുരോഗതിയില്ല. ഇന്ന് പെട്രോൾ എന്നെല്ലാം പറയുന്നില്ലേ, ഡീസൽ, ഇതെല്ലാം ലോകം റഷ്യന്റെ പെട്രോളൊന്നും കിട്ടാതായപ്പോൾ ഒരുമാതിരി നട്ടം തിരിയുകയാണ്. അപ്പോൾ ഈ ഊർജം തന്നെയാണ് ലോകത്തിന്റെ പുരോഗതിക്ക് ആവശ്യമുള്ള പ്രധാനം. അതിനായിട്ട് നമ്മൾ നിന്നെ സമീപിക്കുകയാണ്. നീ നമുക്ക് എന്ത് തരണം? ക്ഷേമവും ഐശ്വര്യം തരണം. അപ്പോൾ ഈ എണ്ണ പ്രസിദ്ധ ഇന്ന് ലോകം ഈ അവസ്ഥയിലെത്തിയത് റഷ്യയുടെ എണ്ണ വേണ്ട എന്ന് പറഞ്ഞിട്ട് പറഞ്ഞവർ തന്നെ അവസാനം വെള്ളം കുടിക്കുകയാണ്. ലോകം ഏകദേശം പിന്നോട്ടേക്ക് പിന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നീ എന്ത് ചെയ്യണം? ഇവിടെ എന്ത് പറയുന്നു? അഗ്നിയോട് പറയുന്നു, നീ നമുക്ക് ക്ഷേമവും ഐശ്വര്യവും ചൊരിയുന്ന നായകനായിട്ട് നമ്മുടെ വശത്ത് നിൽക്കണം. അതിങ്ങനെയുള്ള നിന്നോടെ സഹായത്താൽ ഞങ്ങൾ ബലവും മഹിമയും നേടട്ടെ. അപ്പൊ ഊർജം ഉണ്ടെങ്കിലേ ബലവും മഹിമയല്ലേ ഉള്ളൂ. ഊർജം പോയപ്പോൾ റഷ്യയെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് എണ്ണ വേണ്ട, എല്ലാവരും എണ്ണ വാങ്ങരുത് എന്ന് പറഞ്ഞു വരട്ടാൻ നോക്കി. റഷ്യ വേറെ ഉള്ളവർക്ക് കച്ചവടം ചെയ്തു. ഈ ഉപരോധം ഏർപ്പെടുത്തിയവരിപ്പം നഷ്ട ബലവും ഇല്ല മഹിമയും ഇല്ല, എല്ലാം നഷ്ടപ്പെട്ടിട്ട് ഒരുമാതിരി കൂപ്പുകുത്തി കിടക്കുകയാണ്. ഇനി 39-ലും അതേ അഗ്നിയെപ്പറ്റി തന്നെയാണ് പറയുന്നത്. ഈ കാണുന്ന ഊർജമെല്ലാം അങ്ങയുടേതാണ്. ആരുടേതാണ്? അഗ്നി. ഊർജത്തിൻ്റെതാണ് ഈ പറയുന്ന അഗ്നിയല്ല. നമ്മളിവിടെ എന്തെല്ലാം എനർജി ഊർജങ്ങൾ കാണുന്നുണ്ടോ അതെല്ലാം അങ്ങയുടെ സംഭാവനയാണ്. അതായത് ഊർജം എന്ന ആ പ്രതിഭാസത്തിന്റെ. ഇത് ഗാർഹ്യപത്യഗ്നിക്ക് യോജിച്ചതാണ്. നമ്മളെ വീട്ടിലെ സാധാരണ നിലയിലുള്ള അഗ്നി വീട്ടിലെ ആവശ്യങ്ങൾക്ക് യോജിച്ചതാണ്. വീട്ടുകാര്യങ്ങളിലെല്ലാം നമ്മൾ ഉപയോഗിക്കുന്ന അഗ്നി ഏതാണ്? ആ ചൂട് നൽകുന്ന അഗ്നിയാണ്. ഭക്ഷണം പാകം ചെയ്യാനും എല്ലാം ഉപയോഗിക്കുന്ന, ഇസ്തിരി ഇടാനും എല്ലാം ഉപയോഗിക്കുന്ന അതിൻ്റെ രൂപം ഊർജമാണ്. പക്ഷെ അതിന്റെ കൂട്ടത്തിൽ എന്തുണ്ട്? പ്രകാശവും ഉണ്ട്. സാധാരണ അഗ്നി എന്ന് പറയുമ്പോൾ കത്തിക്കുന്ന അഗ്നി, ആ അഗ്നി ആണ് വീട്ടിൽ പ്രധാനമായിട്ട് ആക്ട് ചെയ്യുന്നത്. മറ്റേ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളിലെല്ലാം ഉപയോഗിക്കുന്നത് ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് എല്ലാം. പക്ഷെ നമ്മളെ വീട്ടിലേക്ക് ആവശ്യം ഈ ചൂടും വെളിച്ചവും എന്ന ഒരു രണ്ട് ഘടകമാണ്. അതുകൊണ്ട് എല്ലാവരുടെയും ഐശ്വര്യത്തിനായി വീട്ടിലെ ഐശ്വര്യം ചൊരിഞ്ഞാൽ, നമ്മൾക്ക് ഐശ്വര്യം, നമ്മളെ വീട്ടിൽ ഐശ്വര്യം തുടങ്ങി ചൊരിഞ്ഞാൽ, വെളിച്ചവും വായു വെളിച്ചവും ഊർജവും ഉണ്ടെങ്കിൽ, അഗ്നിയെല്ലാം ഉണ്ടെങ്കിൽ നമ്മുടെ കാര്യങ്ങളെല്ലാം ഒരുമാതിരി വീട്ടിൽ ഭംഗിയായിട്ട് പോകും. അങ്ങയുടെ ബലം, മഹിമ എന്നിവ ഞങ്ങൾക്ക് തരിക. അങ്ങയുടെ ബലവും മഹിമയും, ആ അഗ്നിക്ക് തന്നെ എന്തുണ്ട്? പല മഹിമകളുണ്ട്, ബലമുണ്ട്. എന്താണ് ബലം? നമ്മളെ ശരീരത്തിൽ ചൂടുണ്ടെങ്കിലേ നമ്മൾ തന്നെ നിലനിൽക്കുക. അല്ലെങ്കിൽ നമ്മൾ ആ ബലത്തുമ്പലാണ് നമ്മൾ ഈ എല്ലാം പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത്. ഏത് ശരീരത്തിന്റെ ചൂടുള്ളത് കൊണ്ട്. ആ ചൂട് പോയാലോ നമ്മളെ ബലവും വട്ടപ്പൂജ്യ. അപ്പൊ നമുക്ക് ബലമുണ്ട്, അതിന്റെ മഹിമയൊന്നും വിവരിക്കാനൊന്നും പറ്റില്ല. ഇനി 40-ല് ഈ കാണുന്ന അഗ്നി മനുഷ്യരിൽ മാത്രമല്ല മൃഗങ്ങളിലും വിശേഷ ശക്തി നൽകുന്നു. മൃഗങ്ങൾക്കും വിശേഷ ശക്തി നൽകുന്നുണ്ട്. മൃഗങ്ങള് എണീച്ചടക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ ഊർജം കൊണ്ടാണ്. അല്ലാതെ ഈ അഗ്നി എന്ന് പറയുമ്പോൾ നമ്മൾ വെറും തീ എന്ന നിലയിൽ കണ്ടു കഴിഞ്ഞാല് തീന്റെ അടുത്ത് പാമ്പൊന്നും വരില്ല, കോഴിക്കള്. അപ്പൊ മൃഗങ്ങള് പാമ്പുകളുമെല്ലാം ഈ അഗ്നിയിലാണ് നിലനിൽക്കുന്നതെന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്തുള്ള ഊർജമാണ് അഗ്നി. അഗ്നി എന്നതുകൊണ്ട് വെറും തീ എന്നായിട്ട് ചിന്തിക്കരുത്. തീയാണെങ്കിൽ ഈ മൃഗങ്ങളൊന്നും കാട്ടിൽ മൃഗങ്ങൾ വരാതിരിക്കാൻ തീയിടിയായി, പിന്നെ ആ വഴിക്കേ അത് വരില്ല. അപ്പൊ ആ മൃഗങ്ങളെ രക്ഷിക്കുന്നത് മൃഗങ്ങളിലും വിശേഷപ്പെട്ട ശക്തിയാണ് മനുഷ്യരിലെ എന്ന് പറയുമ്പോൾ ഇവിടെ അഗ്നി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഊർജത്തെയാണ്. അവരും ഊർജം ശക്തി ഉപയോഗിച്ചുകൊണ്ടാണ് എല്ലാവരോടും എല്ലാത്തിൻ്റെയും മേക്കിട്ട് കയറിയിട്ട് അതിനെല്ലാം കടിച്ചു കൊന്ന് തിന്നുന്നത് ഊർജം ഉപയോഗിച്ചുകൊണ്ടാണ്. അത് ക്ഷേമത്തിന്റെ ഉത്ഭവ കേന്ദ്രമാണ്. എല്ലാ ക്ഷേമങ്ങളും ഉത്ഭവിക്കുന്നത് ഏതിൽ നിന്നാണ്? ഊർജത്തിൽ നിന്നാണ്. അതാണ് എല്ലാ ബലങ്ങളും നൽകുന്നത്. ഇന്ന് റോക്കറ്റ് മുകളിലേക്ക് പോകുന്നതും യന്ത്രങ്ങളെ, ഇലക്ട്രിക്കൽ യന്ത്രങ്ങളെല്ലാം പ്രവർത്തിപ്പിക്കുന്നതും എല്ലാം അതിൻ്റെ ബലത്താലാണ്. ശക്തി നൽകുന്നത് എല്ലാ ശക്തിയും. ഇപ്പം നമ്മൾ പാറകളെല്ലാം പൊടിക്കാനെല്ലാം ഇപ്പം മെഷീനുകളുണ്ട്, ഭൂമിയെല്ലാം കുഴിക്കാനുള്ള ശക്തി ഏതിൽ നിന്നാണ് കിട്ടുന്നത്? അതിലുള്ള ഊർജത്തിൽ നിന്നാണ്. ആ ഡീസൽ എന്താ ഉപയോഗിച്ചിട്ട് കത്തിച്ചിട്ട് അതിൽ നിന്നുള്ള ഊർജത്തിന്റെ ബലം ഉപയോഗിച്ചുകൊണ്ടാണ് ഇതെല്ലാം വർക്ക് ചെയ്യിപ്പിക്കുന്നത്. അങ്ങയിൽ നിന്നും ഞങ്ങൾക്ക് ഐശ്വര്യം, മഹിമ, ഫലം എന്നിവ ലഭിക്കട്ടെ. ഐശ്വര്യവും ഫലവും മഹിമയെല്ലാം നമുക്ക് ലഭിക്കുന്നത് ഊർജത്തിൽ നിന്നാണ്. ഇപ്പം നമ്മൾ 40 എണ്ണം കണ്ടു കഴിയും. അടുത്തത് അടുത്ത ക്ലാസ്സിൽ.